Hi friends, welcome to my channel. പിന്നെ എൻ്റെ ഇക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇക്ക അറിയാതെ ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ട് ഇക്കയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് കേക്ക് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇക്ക പത്ത് മണി പത്തരയൊക്കെ ആവും ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് വരുമ്പം. അപ്പോൾ ആ ടൈമിന് മുമ്പേ ഞങ്ങൾ മേടിച്ച് കേക്ക് വീട്ടിൽ കൊണ്ട് വെക്കാമെന്ന് ഞാനും മോനും പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ ഒമ്പത് മണിയായപ്പോൾ ഞാനും മോനൂടെ കേക്ക് മേടിക്കാൻ കേക്ക് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയി കുറേ കേക്കുകൾ, നല്ല നല്ല കേക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു മോൻ ഇഷ്ടപ്പെട്ട ഒരു കേക്ക് മോൻ സെലക്ട് ചെയ്തു. ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് പേരൊക്കെ എഴുതിത്തരും. അങ്ങനെ ഞങ്ങളെല്ലാം കേക്കൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. അപ്പം ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക കുളിച്ചിട്ട് പോയി കിടന്നു. ഫിലിം കണ്ട് മൊബൈലിൽ യൂട്യൂബിൽ ഫിലിം കണ്ടിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഉറങ്ങാനായിട്ട് പോകാന്ന് പറഞ്ഞാൽ കിടന്നു, റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇക്ക അറിയാതെ ഹോളിനകത്താണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇക്കായെ പോയി വിളിച്ചോണ്ട് വന്നു. സത്യത്തിൽ ഇക്കായ്ക്ക് തന്നെ ഓർമ്മയില്ല ഇന്ന് ഇക്കയുടെ പിറന്നാളാന്നുള്ളത്. ഞങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ അറിയുന്നത്. കുറേ നേരം മക്കൾ ബാ വാ എന്ന് വിളിച്ചിട്ടൊന്നും ഇക്ക റൂമിൽ നിന്ന് ഇറങ്ങി വന്നില്ല. കാരണം ഇക്ക കിടക്കുക, ഉറക്കം വരുന്നു. പിന്നെ കുറച്ച് നേരം ഫിലിം കണ്ടിട്ട് അവിടെ കിടന്നിട്ട് പിന്നെ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ കണ്ടില്ല. ഞാൻ അകത്തോട്ട് റൂമിലോട്ട് ഞാൻ കയറിയിട്ടേ ഇല്ലായിരുന്നു. ഞാൻ വെളിയിലായിരുന്നു. എനിക്ക് കുറേ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ വെളിയിൽ തന്നെ ആയിരുന്നു, അകത്ത് കയറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇക്കായ്ക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. ഇക്കായ്ക്ക് ഇഷ്ടമായി. പിന്നെ മോൻ കൊടുത്ത, ഇളയ മോൻ കൊടുത്ത ഗിഫ്റ്റാണിത്. ഇക്കയുടെ ഒരു ഫോട്ടോ വെച്ച് ഒരു വുഡിനകത്ത് ഒരു കീ ചെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്തപ്പോൾ ഇക്ക ഭയങ്കര ഹാപ്പിയായി. പിന്നെ മൂത്ത മോനാണ് കേക്ക് മേടിച്ച് കൊടുത്തത്. പിന്നെ ഞാനും മോളും കൂടെ ചേർന്ന് പിന്നെ ഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇക്കായ്ക്ക്. ഞാനാണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നത്. ഇത് മംഗലാപുരത്ത് നിന്ന് വരുന്നതാണ് ഷർട്ട് കേട്ടോ. നല്ല കളക്ഷൻസാണ് അവർക്കുള്ളത്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറേ ഷർട്ടാണ് മേടിച്ചു കൊടുത്തത്. ഇക്കായ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഷർട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.